പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ കാണുന്നത് വെട്ടത്തൂർ ചെറുവാടിക്കോ കടവ് മൊയ്തീൻക്കയാണ്. മുൻ ഗോളിറൻസ് ജീവനക്കാരനായിരുന്നു ഇദ്ദേഹം. ആ, ഇന്ന് ആ, പ്രേക്ഷകർക്കായി ഇദ്ദേഹത്തെ നാം പരിചയപ്പെടുത്തുന്നത്, ഇദ്ദേഹം ഒരു ചിത്രം വരച്ചിട്ടുണ്ട്. ആനയെക്കുറിച്ച് ഒരു ചിത്രം വരച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ ആനയെക്കുറിച്ചുള്ള ചിത്രം വരച്ചതെന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത്, ഇദ്ദേഹം വർഷങ്ങളോളം വയനാട് ബ- പല ഭാഗങ്ങളും ഗൂഡല്ലൂർ ഭാഗങ്ങളിലെല്ലാം ജോലി ചെയ്തിരുന്നു. അപ്പോൾ ആ സമയത്ത് ആനകളുമായും കാടുകളും മൃഗങ്ങളുമായും നല്ല ബന്ധമുണ്ട്. എന്തുകൊണ്ടാണ് മൃഗങ്ങൾ ആ, കാ നാട്ടിലേക്ക് ഇറങ്ങുന്നതും ഇവിടെ ജീവാപായം ഉണ്ടാക്കുന്നതും? ഈ ആഗോളതാപനത്തിൻ്റെ ഫലമായിട്ടാണോ മറ്റെന്തൊക്കെ കാരണങ്ങളാണ്? ഇദ്ദേഹത്തിൻ്റെ ആ വീക്ഷണങ്ങൾ നമ്മോട് പങ്കിടുകയാണ്. മൊയ്തീൻക്ക, നിങ്ങൾ വർഷങ്ങളോളം വ- വയനാട് പോലുള്ള മരങ്ങളിൽ മരങ്ങൾ താമസിച്ചിട്ടുണ്ട്.
ഓ ആ ചെയ്തിട്ടുണ്ട്.
അവിടെ ഇപ്പോഴാണ് ഈ ആനകളും കാട്ടുപോത്തുകളും പുലികളടക്കം നമ്മളെ സമീപ പ്രദേശത്ത് ചെറുവാടിക്കടവ്, എരഞ്ഞിമാവിൽ വരെ വന്നു തുടങ്ങി.
ഉം. വന്ന് വന്ന്
അപ്പോൾ ഇത്തരം എന്തുകൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത്? നിങ്ങളുടെ അനുഭവങ്ങളിൽ നിന്നൊന്ന് പറയാമോ? ആ
എൻ്റെ കാഴ്ചപ്പാടിൽ ഈ കാട്ടുമൃഗങ്ങളൊക്കെ കാട്ടിൽ വളരേണ്ട സാധനങ്ങളാണ്.
ആ
അവർ കാട്ടിൽ മേഞ്ഞ് നടക്കുന്ന മൃഗങ്ങളാണ്.
ആ
പക്ഷെ അവിടെ ജനങ്ങളുടെ കടന്നുകയറ്റം, അവർക്കവിടെ നിക്കപ്പൊറുതി ഇല്ലാതെ അവർ കാട്ടിൽ നാട്ടിലേക്ക് ഇറങ്ങുകയാണ്. അവർക്ക് ഭക്ഷണം കിട്ടുന്നില്ല, വെള്ളം കിട്ടില്ല.
ആ
എല്ലാ മലൻ്റെ മുകളിലും നീർ നീർച്ചാലുകളുണ്ടാവും.
ആ
അതൊക്കെ ജനങ്ങൾ കയറി കെട്ടി തിരി ഗതി മാറ്റി വിട്ടിട്ട് റിസോർട്ടുകളും കണ്ട് അതും ഇതൊക്കെ ഉണ്ടാ ബിൽഡിങ്ങുകളും ഉണ്ടാക്കിയതിൻ്റെ കാരണം കൊണ്ട് അവർക്ക് യഥേഷ്ടം വെള്ളം കിട്ടുന്നില്ല, ഭക്ഷണം കിട്ടുന്നില്ല.
ആ ആ ആ
ജനങ്ങളുടെ മെയിൻ പ്രശ്നം ജനങ്ങളുടെ കടന്നുകയറ്റമാണ്.
ആ
കാട്ടുമൃഗങ്ങൾ കാട്ടിൽ മേ അലഞ്ഞു തിരിഞ്ഞ് മേഞ്ഞ് നടക്കേണ്ടവരാണ്. അവർക്ക് അവിടെ സ്വൈരവിഹാരം, അവർക്ക് അവർ സ്വസ്ഥമായിട്ട് നടക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ വെള്ളവും ഭക്ഷണവും തേടി നാട്ടിലിറങ്ങുന്നത്. അവിടെ വളരെ യാദൃശ്ചികമായിട്ട് ചില സംഭവങ്ങളും മരണങ്ങളും സംഭവിച്ചിട്ടുണ്ട്.
ആ ആ
ഏ അതിന് ശാശ്വത പരിഹാരം അല്ല. എന്തെങ്കിലും പത്തോ പതിനായിരോ ലക്ഷങ്ങളോ കൊടുത്തതിനുകൊണ്ട് ശാശ്വത പരിഹാരം ആവില്ല.
ആ ആ
അവർക്ക് വെള്ളം തേടി പോണ വെള്ളം അരുവികളൊക്കെ എല്ലാം മിക്കവാറും മലേൻ്റെ മുകളിൽ അരുവികൾ പുറപ്പെടുന്നുണ്ട്.
ആ
ആ അരുവികളൊക്കെ പിന്നെ തിരിച്ചു വിട്ട് ഗതി മാറ്റി വിട്ടതിൻ്റെ കാരണം കൊണ്ട് അവർക്ക് കാര്യമായിട്ട് വെള്ളം ഭക്ഷണം കിട്ടില്ല, വെള്ളം കിട്ടില്ല. അതുകൊണ്ടാണ് നാട്ടിലിറങ്ങുന്ന എൻ്റെ അഭിപ്രായം അതാണ് തോന്നുന്നത്.
ആ അപ്പോൾ നിങ്ങൾ വയനാട്ടിലെ ഏതൊക്കെ ഭാഗങ്ങളിലായിരുന്നു ജോലി?
വയനാട്, മാനന്തവാടി, ചൂരൽമല, കള്ളാടി, അരണമല, അട്ടമല ആ ഭാഗങ്ങളിലൊക്കെ ഞാൻ കുറേ കാലം ജോലിക്ക്, ഈ ഉരുൾ പൊട്ടുന്നതിൻ്റെ മുന്നേയാണ് എൺപത്തഞ്ച് എൺപത്താറ് കൊല്ലങ്ങളിൽ ഞാൻ അവിടെ പോയി ജോലിക്ക് പോയിട്ടുണ്ട്.
വർഷ ആ വർഷ ജോലിക്ക് പോയിട്ടുണ്ട്.
മേപ്പാടി മേപ്പാടി ഭാഗങ്ങളിലൊക്കെ പോയിട്ടുണ്ട്.
ആ
പിന്നെ ഗൂഡല്ലൂർ, ദേവർഷോല, പിന്നെ ഗൂഡൽ പിന്നെ നടുവട്ടം, ഊട്ടി, നീലഗിരി ഭാഗങ്ങളിലും പണിക്ക് പോയിട്ടുണ്ട്.
ആ ആ പണി അവിടെയൊക്കെ എന്തായിട്ടായിരുന്നു?
അവിടെയൊക്കെ കൂപ്പ് വർക്കിന് പോയതാ.
കോപ്പറേറ്റ്. അപ്പോൾ ഈ ആനകൾ നാട്ടിലേക്ക് വരാനുണ്ടായ കാരണത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായി പറഞ്ഞു.
കൂപ്പ് വർക്കിന് പോയി.
അതായത് അവിടെ
എൻ്റെ കാഴ്ചപ്പാട് അതാണ്. ജനങ്ങളുടെ കടന്നുകയറ്റാണ് അവർക്ക് അവിടെ ഭക്ഷണം വെള്ളം കിട്ടാതെ ജനങ്ങൾ കയറിയിട്ട് നീ മലേൻ്റെ മുകളിൽ താഴോട്ട് നീർച്ചാലുകൾ കെട്ടിത്തിരിച്ച് പല ഭാഗങ്ങളിലും നമ്മൾ കൊണ്ടുപോവുകയാണ്.
ആ ആ ആ ആ
അപ്പൊ അവർക്ക് ഭക്ഷണം കിട്ടില്ല, വെള്ളം കിട്ടില്ല. കാടുകളൊക്കെ വെട്ടിത്തെളിയിച്ചിട്ട് തൻ്റെ വലിയ വലിയ ബിൽഡിങ്ങുകളും ഇതും ഉണ്ടാക്കുകയാണ്.
ആ ആ ഉം. അപ്പൊ നിങ്ങൾ ഇപ്പൊ ഈ ആനയുടെ ചിത്രം വരച്ച ചിത്രം വരയിലൂടെ നിങ്ങൾ നൽകുന്ന സന്ദേശം എന്തെന്ന് പറഞ്ഞാൽ ഈ കാട് സംരക്ഷിക്കപ്പെടുകയും മൃഗങ്ങളെ സംരക്ഷിക്കപ്പെടുകയും അവരുടെ അവരുടെ ആവാസ വ്യവസ്ഥ സംരക്ഷിക്കണമെന്നാണ്.
അതാണ് ആ സംരക്ഷിക്കണമെന്ന് ഞാൻ പറഞ്ഞത്.
ആ
അവർക്ക് അവിടെ തന്നെ ഒരു അഭയകേന്ദ്രം നമ്മൾ നട മനുഷ്യരെ നമ്മൾ കൊടുക്കണം.
ആ ആ
ഈ നാട്ടിൽ പലയാതി മൃഗങ്ങളും പക്ഷികളും മരങ്ങളും ഉണ്ടായിന്.
ആ
ഇവിടെ നാട്ടിൽ കഴുങ്ങും തെങ്ങും യഥേഷ്ടം വളരുന്നത് കാരണം പല മരങ്ങളും നമ്മൾ വെട്ടി നശിപ്പിച്ച് പല മൃഗങ്ങളും പക്ഷികളും ഇല്ലാതായി.
ആ ആ ആ ആ ആ
നമ്മൾ പല വീക്കിലികളും കൊണ്ട് വീക്കിലിയിലൊക്കെ പലയാതി പക്ഷികളെ നമ്മൾ നാട്ടിൽ സുലഭമായി കണ്ടിരിക്കണ പക്ഷികളൊക്കെ ഉണ്ട്.
ആ
ഇപ്പൊക്കെ വീക്കിലിന്നേ കാണുള്ളൂ.
ആ ആ
ഏ എല്ലാ നാട്ടിലും ഒരു പക്ഷിയുമില്ല, എല്ലാം ചത്തൊടുങ്ങിപ്പോയി.
ആ. അപ്പോൾ നിങ്ങൾ ഈ ചിത്രം രചനയിലൂടെ വരയിലൂടെ നിങ്ങൾ ജനങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്ന് പറഞ്ഞാൽ കാട് കാടായിട്ട് നിലനിർത്തണം.
കാട് കാടായിട്ട് നമ്മൾ നിലനിർത്തണം. അത് വേണ്ടപ്പെട്ട അധികാരികൾ എന്താ ചെയ്യേണ്ടി വെച്ചാൽ ചെയ്യണം.
ഓക്കെ, ഏതായാലും ഇത്ര നേരം Shabdham News ഇലൂടെ വിവരങ്ങൾ പങ്കുവച്ചതിന് നന്ദി.
അതെ. ആ.